നമസ്കാരം. കേരളം ഏറെ ചർച്ച ചെയ്ത ടി പി വധക്കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. ടി പി വധക്കേസിലെ മൂന്ന് പ്രതികളെ വളരെ നൈസായി ഈ വരുന്ന സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ശിക്ഷ ഇളവ് നൽകി പുറത്തിറക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമം പരാജയപ്പെട്ടതോടുകൂടിയാണ് ടി പി വധക്കേസ് വീണ്ടും ചർച്ചയാകുന്നത്. അതായത് ഈ ആ, വരുന്ന സ്വാതന്ത്ര്യ ദിനത്തിൽ ഏതാനും ചില കുറ്റവാളികളെ തീർച്ചയായും പതിവ് പോലെ ശിക്ഷ ഇളവ് നൽകി പുറത്തിറക്കാറുണ്ട്. അങ്ങനെ ഇറക്കുന്നതിന് മുന്നോടിയായി, ശിക്ഷ ഇളവ് നൽകുന്നതിന് മുന്നോടിയായി പോലീസ് റിപ്പോർട്ട് ആവശ്യമുണ്ട്. ടി പി വധക്കേസിലെ മൂന്ന് പ്രതികളുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ജയിൽ സൂപ്രണ്ട് നൽകിയ കത്ത് പുറത്തായതോടുകൂടിയാണ് ഈ ഗൂഢശ്രമം കേരളം അറിയുന്നത്. എന്തായിരുന്നു സർക്കാരിന്റെ പദ്ധതി എന്ന് ഇപ്പോഴും വ്യക്തമല്ല. കാരണം ഈ പ്രതികൾ ഹൈക്കോടതി ഈ ഒരു കാരണവശാലും ശിക്ഷ ഇളവ് നൽകരുത് എന്ന് ശിക്ഷാ സമയത്ത് പ്രതിപാദിച്ച് ഉത്തരവിട്ടിട്ടുള്ള ആ, പ്രതികളാണ്. അതുകൊണ്ട് തന്നെ ശിക്ഷ ഇളവിന് അർഹരല്ലാത്ത പ്രതികളാണ്. ഈ ശിക്ഷ ഇളവിന് അർഹരല്ലാത്ത പ്രതികൾ എന്തിനു വേണ്ടി ശിക്ഷ ഇളവ് നൽകാനുള്ള ലിസ്റ്റിൽപ്പെട്ടു എന്നത് ഇപ്പോഴും ബാക്കിയാകുന്ന ഒരു ചോദ്യമാണ്. എന്നാൽ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാതെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ബൽറാം കുമാർ ഉപാധ്യായ മാത്രമാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. അതായത് ആ, സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ശിക്ഷ ഇളവ് നൽകാനായി ധാരാളം പേരുടെ അപേക്ഷകൾ ലഭിച്ചിരുന്നു. ഈ മൂന്ന് പേരുടെയും അപേക്ഷകൾ അക്ഷര അത്തരത്തിൽ ലഭിച്ചതാണ്. അതനുസരിച്ചുണ്ടാക്കിയ ലിസ്റ്റാണ്. ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ ഇവർ ഉൾപ്പെടില്ലായിരുന്നു എന്നായിരുന്നു ബൽറാം കുമാർ ഉപാധ്യായ നൽകിയ ആ, ഒരു വിശദീകരണം. പക്ഷേ ഈ വിശദീകരണം അത്രമാത്രം തൃപ്തികരമല്ല. കേരളം ഒന്നാകെ ചർച്ച ചെയ്ത ഒരു വലിയ കേസാണിത്. ഈ കേസിൽ ആ, പ്രതികൾ അപ്പീൽ പോയതിനെ തുടർന്ന് ശിക്ഷ ഇളവോ ശിക്ഷ കുറയ്ക്കുകയോ അല്ല, ശിക്ഷ വർദ്ധിപ്പിച്ചു നൽകിയ ഒരു കേസാണിത്. ആ കേസിൽ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ ആ ഉത്തരവിന് വിരുദ്ധമായി ശിക്ഷ ഇളവ് നൽകാൻ സർക്കാർ ശ്രമിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ആ ശിക്ഷ ഇളവ് എന്തിനു നൽകി, എന്തായിരുന്നു അതിൻ്റെ പിന്നിലെ തേജോവികാരമെന്ന് ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയോ C P I എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനോ ഉത്തരവാദിത്വപ്പെട്ട മന്ത്രിമാരോ സി പി എം നേതാക്കളോ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഇക്കാര്യത്തിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാതെ വളരെ പ്രതിസന്ധിയിൽപ്പെട്ട് മിണ്ടാതെ നടക്കുകയാണ് പാർട്ടി സെക്രട്ടറി അടക്കം എന്ന് നമ്മൾ കണ്ടു. സി പി എം ഇതോടുകൂടി ഒരു പ്രതിരോധത്തിലാവുകയാണ്. ടി പി കേസിൽ ആദ്യമായിട്ടല്ല സി പി എം പ്രതിരോധത്തിലാകുന്നത്. ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദി സ്ഥാനത്ത് തന്നെ ഇപ്പോഴും സി പി എം എന്ന പാർട്ടിയുണ്ട്. മാത്രമല്ല, പ്രതികൾക്ക് ജയിലിൽ വലിയ രീതിയിലുള്ള പരിഗണന കിട്ടുന്നു എന്ന ആക്ഷേപമുണ്ടായിരുന്നു. പ്രതികൾക്ക് മദ്യം കിട്ടുന്നു, പ്രതികൾക്ക് ജയിലിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ കിട്ടുന്നു. അതുമാത്രമല്ല, പ്രതികൾക്ക് നിയമവിരുദ്ധമായി ഫോൺ ചെയ്യാനുള്ള അവസരം, മൊബൈൽ ഫോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ജയിലിനുള്ളിൽ ഒരുക്കി കൊടുക്കുന്നു അധികാരികളുടെ അറിവോടുകൂടി. മാത്രമല്ല, ഈ ഏഹ്, പ്രതികൾക്ക് അനധികൃതമായി പരോളുകൾ ലഭിക്കുന്നു. ജയിലിനുള്ളിൽ കിടന്നതിനേക്കാൾ ദിവസം ജയിലിന് പുറത്താണ് എന്ന് ഇതിനോടകം തന്നെ ചർച്ചയായതാണ്. ഇങ്ങനെ പ്രതികൾക്ക് എല്ലാവിധ സഹായവും സർക്കാർ ചെയ്തു കൊടുക്കുകയാണ്. മാത്രമല്ല, പരോളിലിറങ്ങി വിവാഹം കഴിക്കുന്ന പ്രതികളുടെ വിവാഹ ചടങ്ങിന് ഉത്തരവാദിത്വപ്പെട്ട ജനപ്രതിനിധികളും പാർട്ടി നേതാക്കളും ഉൾപ്പെടെ പങ്കെടുക്കുന്നത് കേരളം കണ്ടതാണ്. ഇങ്ങനെ ഇത്രയധികം തവണ സി പി എം പ്രതിക്കൂട്ടിലായിട്ട് പോലും ടി പി കേസ് പ്രതികൾക്ക് എന്തെങ്കിലും ആനുകൂല്യം ചെയ്യാൻ കഴിയുമോ? അതെല്ലാം അങ്ങേയറ്റം പരസ്യമായി തന്നെ എത്രമാത്രം വിമർശനവും ആക്ഷേപവും ഉണ്ടായാലും സി പി എം ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? പാർട്ടി എന്തിനാണ് സി പി എമ്മുകാർ ഇത്തരത്തിൽ നേതാക്കൾ, ആ, ഇത്തരത്തിൽ അറിഞ്ഞുകൊണ്ട് തന്നെ പ്രതിരോധത്തിലാക്കുന്നത് എന്ന ചോദ്യം പല അണികൾക്കുമുണ്ട്. അതിനുള്ള ഉത്തരവും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് ടി പി വധക്കേസിൽ ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവർ മാത്രമല്ല, ഇനിയും പ്രതികളുണ്ട്. അവർ പുറത്താണ്. അവർ അന്വേഷണത്തിൻ്റെയോ മറ്റൊന്നിൻ്റെയോ നിയമത്തിൻ്റെയോ പരിധിയിൽ വന്നിട്ടില്ല. അവർ വിദഗ്ധമായി തന്നെ പുറത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രതികൾക്ക് അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല എങ്കിൽ അവർ പുറത്തുള്ള പ്രതികളെ ചൂണ്ടിക്കാണിക്കും എന്ന ഒരു ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾക്ക് എല്ലാവിധ സൗകര്യവും സി പി എം ചെയ്തു കൊടുക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന ആക്ഷേപം. ഇപ്പോൾ എം പി ആയ ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ ഇതിനെ, ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരമൊരു അഭിപ്രായം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും ജനങ്ങൾക്ക് അതിൽ ഒരു ആധികാരികതയുണ്ട് എന്ന് തീർച്ചയായും ബോധ്യപ്പെടും. കാരണം ഈ പ്രതികൾക്ക് വേണ്ടി അത്രമാത്രം സഹായങ്ങളാണ് സർക്കാർ ചെയ്തു കൊടുക്കുന്നത്. ഈ പുറത്തു വരുന്ന ആക്ഷേപങ്ങൾ, ഈ പുറത്തു വരുന്ന കാര്യങ്ങൾ, അതായത് ടി പി വധക്കേസിൽ യഥാർത്ഥ പ്രതികൾ ഇനിയും പുറത്തുണ്ട് എന്നത് സത്യമാണ് എങ്കിൽ തീർച്ചയായും അത് അതീവ ഗൗരവമുള്ള കാര്യമാണ്. ഒരുപക്ഷെ അത് ചർച്ചയാവുകയാണെങ്കിൽ ടി പി വധക്കേസിൻ്റെ പുനരന്വേഷണത്തിലേക്ക് വരെ നീങ്ങാവുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഇത് ആ രീതിയിൽ ഇത്തരം വാദമുഖങ്ങൾ സത്യമാണ് എങ്കിൽ അന്ന് ഈ കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, പ്രതികളെയൊക്കെ പിടികൂടുന്ന സമയത്ത് അധികാരത്തിലിരുന്ന യു ഡി എഫ് സർക്കാരിനും ഈ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.